നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്ന ദിവസമാണ് നാളെ. ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തും എന്നാൽ ഇസ്ലാമിൻ്റെ ദർശനത്തിൽ പോലും എപ്പോഴുമില്ല അമ്മറു അലൈഹിം അഹദഹുമെന്ന ജനാധിപത്യത്തിലൂടെയാണ് ഒരു ലീഡർഷിപ്പിനെ തീരുമാനിക്കപ്പെടേണ്ടത് എന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ഒക്കെ ഒരു കാഴ്ചപ്പാടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ജനവിധി എന്ന പോലെ ഭൂരിപക്ഷ ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കപ്പെടുക സ്വാഭാവികമായിട്ടും. അപ്പോൾ റിസൾട്ട് സ്വാഭാവികമായിട്ടും വരുമ്പോൾ ഒരുപാട് പേര് മത്സരിച്ചെടുത്ത് വന്നവർ ഒരാൾ ജയിക്കുന്നു, ബാക്കിയുള്ളവർ തോറ്റുപോകുന്നു, സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നടക്കുന്ന ആഘോഷ പരിപാടി, വിജയത്തിൻ്റെ ഒരു നെറുകയിൽ നിന്നിട്ട് വലിയൊരു ആഘോഷ പരിപാടികൾ നടക്കാറുണ്ട്. ഇതിനൊക്കെ പലപ്പോഴും ഈ കലാശക്കൊട്ടാകട്ടെ അല്ലെങ്കിൽ ഈ ആഘോഷ പരിപാടികളാകട്ടെ, ഇതിനൊക്കെ മുൻനിരയിൽ നിന്ന് ചുക്കാൻ പിടിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ആൾക്കാർ മുസ്ലിമീങ്ങളാണ്. പക്ഷെ ഇത്തരം ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി എന്നുള്ളത് തികച്ചും അനിസ്ലാമികതകൾ കുത്തി നിറയ്ക്കപ്പെട്ടതാണ്. മദ്യവും മയക്കുമരുന്നുകളും ഒക്കെയാണ് ഇത്തരം ആഘോഷ പരിപാടികൾക്ക് വലിയ കളർ നൽകുന്നത്. ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ വലിച്ചു കയറ്റി തെരുവോരങ്ങളിൽ ആർത്തട്ടഹസിച്ച് മുദ്രാവാക്യം വിളിച്ച് എതിരാളികളെ മുഴുവൻ കൂകി വിളിപ്പിച്ച് അങ്ങനെ ഒരു പോകുന്നൊരു രീതി എന്നുള്ളത് അത് വളരെ മോശമായൊരു രീതിയാണ്. നാടോടുമ്പോൾ നടുവേ ഓടുന്നു എന്നെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കാനും കഴിയില്ല. മുസ്ലിമിന് അവൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, വ്യക്തിത്വമുണ്ട്, നിലപാടുണ്ട്, കാഴ്ചപ്പാടുണ്ട്. നമുക്കൊരു ജീവിതം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് മാറി ഒരു പരിപാടിയും പാടില്ല ഒരു നാട്ടിലും എവിടെയും. അപ്പം നമുക്ക് നമ്മുടേതായൊരു സ്വഭാവ ഗുണം ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം ആഘോഷങ്ങളിൽ പങ്കേറുന്നവർ അനിസ്ലാമികമായ നിലയിലുള്ള ഒരു ആഘോഷ പരിപാടികളിലേക്ക് ചെന്ന് ചേരാൻ പാടില്ല ഒരു കാരണവശാലും. പിന്നെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു അവസ്ഥ എന്നുള്ളത് ജയിച്ചവൻ തോറ്റവരെ ഉൾക്കൊള്ളുക എന്നത് കൂടിയാണ്. ആരെ ആക്ഷേപിക്കാനും കൂക്കി വിളിക്കാനും വെല്ലുവിളിക്കാനുമുള്ളൊരു സാഹചര്യമായോ അവസരമായോ ഇതിനെ ഉപയോഗപ്പെടുത്തരുത്. നമ്മൾ ഇതിലെല്ലാ കോമൺ ആയിട്ട് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാർ രാഷ്ട്രീയമായിട്ടങ്ങ് ഒരു പുലബന്ധം ഇല്ലാതെ ആൾക്കാർ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോയി വോട്ട് ചെയ്യിപ്പിച്ച ആൾക്കാരായിരിക്കും കുറേ ആൾക്കാരുണ്ടാവുക. എന്നാൽ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് പറയണം, അത് കണക്ക് തന്നെ തോറ്റുപോയി എന്നതിൻ്റെ പേരിൽ ജയിച്ചവരോടുള്ള എതിർപ്പിലും കാര്യമൊന്നുമില്ല. അതുമാത്രം ഒരുപാട് മത്സരങ്ങൾ പങ്കെടുത്ത ആൾക്കാർ രാഷ്ട്രീയത്തിൽ മത്സരിച്ച് ഇറങ്ങി തോറ്റുപോയ ആൾക്കാരൊക്കെ ഉണ്ട്. ജനവിധിയെ മാനിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ മര്യാദ എന്നുള്ളത്. ജനവിധിയെ മാനിക്കുക, ജനങ്ങൾ ഭൂരിപക്ഷം ആരെയാണോ തിരഞ്ഞെടുത്തത് അവരെ ഉൾക്കൊള്ളുക എന്നതാണ് ബാക്കിയുള്ള ഓരോ കക്ഷിയുടെയും ജനാധിപത്യ മര്യാദ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് വിജയിച്ചവരെ ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്തുന്നതിലോ അവിടെയും അർത്ഥമില്ല. അതുകൊണ്ട് ഈ വിധത്തിൽ ഞാനൊരു സംഘർഷത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കയ്യാങ്കളിയും പിടിച്ചു തള്ളലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അനിസ്ലാമികമായ ആട്ടങ്ങളും പാട്ടങ്ങളും ലഹരിയുടെയും ഒക്കെ തിമിർപ്പുണ്ടാകാറുണ്ട്. ആ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് മുൻകൂട്ടി പറയാണ്, ഒരു സൂചനയാണ്. അതുകൊണ്ട് ഇത്തരം പരിപാടികൾക്കൊന്നും നമ്മൾ നിന്നു കൊടുക്കാതിരിക്കുക. നമ്മൾ നമ്മുടേതായ വ്യക്തിത്വവും അസ്തിത്വവും കാത്തു സൂക്ഷിക്കുക.
പടച്ചവനെ തഖ്വ ചെയ്തുകൊണ്ട് ഏതവസ്ഥയിലും റബ്ബിൻ്റെ ദിക്റുകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് മദ്യം മറന്ന് ഈ മണ്ണിൽ മനുഷ്യൻ ആഘോഷത്തിമിർപ്പിലേക്ക് ഇറങ്ങിച്ചാടുമ്പോൾ ഒപ്പം തുള്ളാൻ മുസ്ലിം നിൽക്കാൻ പാടില്ല എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ചിന്തിച്ച് ഗൗരവത്തോടെ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.